സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ഡാറ്റ അനാലിസിസിലെ പ്രധാന ടൂളുകളായിട്ടുള്ള മിനിമം, മാക്സിമം, ആവറേജ്, അതേപോലെ കൗണ്ടിഫുമായി കൂട്ടിച്ചേർത്ത് എബോവ് ആവറേജ്, ബിലോ ആവറേജ് എന്നിവയൊക്കെ എങ്ങനെ കണ്ടെത്താമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കുന്നത് ഫിൽ സീരീസ് ആണ്. അതായത് നമ്പറുകൾ എങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യാം, കസ്റ്റം ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റ് നമുക്ക് ഒറ്റ ഡ്രാഗിൽ തന്നെ ആ ലിസ്റ്റിലുള്ള മുഴുവൻ കാര്യങ്ങളും എങ്ങനെ ഫില്ല് ചെയ്യാം, പിന്നെ ഡീഫോൾട്ട് കസ്റ്റം ലിസ്റ്റ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
നമ്മുടെ റോൾ നമ്പർ കൊടുക്കുന്നതിന് വേണ്ടി ഒരു കോളം ഇൻസേർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അതിലൂടെ നമുക്ക് ഫിൽ സീരീസ് എന്ന ഭാഗം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇൻസേർട്ട് എന്നുള്ള മെനു എടുക്കുകയാണ് ചെയ്യുക. ഒരു എളുപ്പ വഴി നമുക്കൊന്ന് നോക്കാം. കൺട്രോൾ അമർത്തി പ്ലസ് കൊടുക്കുന്നതോടുകൂടി അവിടെ കോളം ഇൻസേർട്ട് ആവും. വീണ്ടും പ്ലസ് കൊടുത്ത് കോളം ഇൻസേർട്ട് ആവും. കൺട്രോൾ മൈനസ് നമുക്ക് കോളം ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് റോ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് റോ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. കൺട്രോൾ മൈനസ് അമർത്തുമ്പോൾ റോ ഡിലീറ്റ് ആവുകയും ചെയ്യും. ഓക്കെ, നമ്മൾ ഒന്ന് ഇൻസേർട്ട് ചെയ്യാൻ നോക്കുകയാണ്. നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു, ഇവിടെ ഇൻസേർട്ട് ചെയ്യുന്നു. ഇവിടെ റോൾ നമ്പർ എന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. എന്തൊക്കെ അനുസരിച്ച് ഫോർമാറ്റ് നമുക്ക് ഫോർമാറ്റ് പെയിൻറ്റർ നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തിന്റെ വിഡ്ത്ത് കുറയ്ക്കാം. ഇവിടെ നമുക്കൊരു ഫോർമാറ്റ് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ നമ്പർ കൊടുക്കുന്നു. നമ്പർ ഒന്നിന്ന് കൊടുത്തു. ഫോർമാറ്റ് കൊടുത്തുകൊണ്ടാണ് സെൻട്രൽ അലൈൻഡ് ആയത്. ഫോർമാറ്റ് പെയിൻറ്റർ ഉപയോഗിച്ചു. നമ്മൾ ഡ്രാഗ് ചെയ്യുന്നു. ഡ്രാഗ് ചെയ്യുന്നതോടുകൂടി ഇവിടെ ഒരു ഐക്കൺ കാണാം, ഓട്ടോ ഫിൽ ഓപ്ഷൻ എന്നാണ്. അത് ക്ലിക്ക് ചെയ്താൽ വരുന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ എന്തൊക്കെയുള്ളതാണ്, അത് എങ്ങനെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഫിൽ ഓപ്ഷൻ്റെ മെനു ഒന്ന് പരിശോധിക്കാം. കോപ്പി സെല്ലാണെങ്കിൽ നേരെ ഇതേപ്പോൾ നമ്മൾ കാണുന്ന പോലെ കോപ്പി ചെയ്തിട്ടുണ്ടാവും, ഫോർമാറ്റും കോപ്പി ചെയ്തിട്ടുണ്ടാവും. ഫിൽ സീരീസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ അവസാനം നമ്മൾ സെലക്ട് ചെയ്ത് വരെ അത് നമ്പർ ഫില്ല് ചെയ്ത് വരും. ഈ ഫിൽ ഫോർമാറ്റിംഗ് ഓൺലി എന്നാണെങ്കിൽ ഈ നമ്പർ ഒന്നും ഉണ്ടാവില്ല. ഈ നമ്മൾ ഈ അലൈൻഡ് അടുത്ത് അടിക്കുമ്പോൾ അലൈൻമെൻറ്റ് വരും, ഈ നമ്മൾ ഫില്ല് ചെയ്ത കളേഴ്സൊക്കെ വരും, ഫോർമാറ്റ് വരും എന്നർത്ഥം. ഫിൽ വിത്തൗട്ട് ഫോർമാറ്റിംഗ് ആണെങ്കിൽ അത് ഫില്ല് ചെയ്യും അപ് ടു എത്ര വരെ നമ്പർ നമ്മൾ ഡ്രാഗ് ചെയ്താൽ വരുന്ന നമ്പർ എത്രയാണ് അതുവരെ വരും. പക്ഷേ ഈ ഫോർമാറ്റിങ്ങോ ഈ ഫിൽ കളറോ അതേപോലെ സെൻട്രൽ അലൈൻഡ് ഒന്നും ഉണ്ടാവില്ല. അതാണ് ഫ്ലാഷ് ഫില്ലാണ്. അത് നമ്മൾ പിന്നീട് ഇതിന് ശേഷം മനസ്സിലാക്കുന്നതാണ്. അത്രയും ഭാഗം ക്ലിയർ ചെയ്ത് നമ്മൾ ഈ ഓട്ടോ ഫിൽ ഓപ്ഷൻ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ക്ലിയർ ചെയ്യാൻ അവിടെ സെലക്ട് ചെയ്തിട്ട് എഡിറ്റിംഗ് ഗ്രൂപ്പിൽ ക്ലിയർ എന്നുള്ളടത്ത് നോക്കിയാൽ ക്ലിയർ ഓൾ കൊടുക്കുക. ക്ലിയർ ഫോർമാറ്റ്, ക്ലിയർ കണ്ടന്റ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാം ക്ലിയർ ചെയ്യാണ്. ഇനി നമുക്കിത് ഡ്രാഗ് ചെയ്യുമ്പോൾ എന്താണെന്ന് നോക്കാം. ഇത് ഡ്രാഗ് ചെയ്യുന്നു, അതോടുകൂടി ഓട്ടോ ഫിൽ ഓപ്ഷൻ ഇവിടെ വരും. ഓട്ടോ ഫിൽ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഫിൽ സി കോപ്പീസ് എല്ലാം ഇപ്പോൾ നടന്നത്. നമ്മൾ ഫിൽ സീരീസ് കൊടുക്കുന്നതോടെ നമുക്ക് ഇങ്ങനെ നമ്പേഴ്സ് ആഡ് ചെയ്ത് വരും. അതെല്ലാം നമ്മൾ ഫിൽ ഫോർമാറ്റിംഗ് ഓൺലിയാണ് കൊടുക്കണമെങ്കിൽ നമ്പേഴ്സ് ഒന്നും വരില്ല. ഈ ഫോർമാറ്റ് നമ്മൾ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത് മാത്രം വരും. അതെല്ലാം നമ്മൾ കൊടുക്കുന്നത് പിന്നെ ഫിൽ വിത്തൗട്ട് ഫോർമാറ്റിംഗ് ആണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് വരിക. ഫോർമാറ്റിംഗ് ഉണ്ടാവില്ല, അലൈൻമെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് ഫിൽ സീരീസ് ആണ് ആവശ്യം. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നു. ഫ്ലാഷ് ഫിൽ നമ്മൾ അടുത്തതിൽ മനസ്സിലാക്കുന്നതാണ്.
ഫിൽ സീരീസിലെ കുറച്ച് കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഒന്ന് രണ്ട് എന്ന് കൊടുത്ത് രണ്ടും സെലക്ട് ചെയ്ത് ഇതേപോലെ ഡ്രാഗ് ചെയ്താൽ നമുക്കങ്ങനെ ഫിൽ ചെയ്ത് കിട്ടും. നമ്മൾ ഒന്ന് മൂന്നാണ് കൊടുത്തെങ്കിൽ നമുക്കതിൻ്റെ ഡിഫറൻസ് ആണ് കിട്ടുക. അത് രണ്ടും ഒന്നിച്ച് സെലക്ട് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓഡ് നമ്പേഴ്സ് ആണ് കിട്ടുക. ഇനി അഞ്ച് പത്ത് എന്നാണ് കൊടുത്തെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് ആണ് നമുക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ കിട്ടുക. നെഗറ്റീവ് നമ്പേഴ്സ് നമുക്ക് കിട്ടാം. സെവൻ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് എന്നാണ് കൊടുത്തെങ്കിൽ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഡിഫറൻസ് നെഗറ്റീവിലേക്ക് പോകും നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ. ഈ രീതിയിൽ നമുക്ക് ഫിൽ സീരീസ് ഓപ്ഷൻസ് മെനു ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇത് കോപ്പി ചെയ്യുമ്പോൾ നമുക്കറിയാം ഫോർമാറ്റ് കൂടി കോപ്പി ചെയ്തിട്ടാണ് വരിക. ഇവിടെ എന്തെങ്കിലും ഫോർമാറ്റ് ഉണ്ടെങ്കിൽ, സപ്പോസ് ഇവിടെ നമ്മളൊരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോർമാറ്റ് കൂടി എന്താവും, ഇവിടെ രണ്ട് സ്ഥലത്തും നമ്മളിങ്ങനെ ഫോർമാറ്റ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും ഒന്നിച്ച് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോർമാറ്റ് കൂടി എന്താവും, ഡ്രാഗ് ആവുകയാണ് ചെയ്യുക. ഫിൽ സീരീസിലെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ മൺഡേ, ജാനുവരി, അതേപോലെ നമ്മളിത് ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും ഇങ്ങനെ കിട്ടും. ഈ ഡ്രാഗിങ്ങിലും കിട്ടും. ഇതേപോലെ നമ്മൾ തിരിച്ച് ഡ്രാഗ് ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ആണെങ്കിലും നമുക്കത് കിട്ടും. ക്യാപിറ്റൽ ആണെങ്കിൽ ക്യാപിറ്റൽ തന്നെ കിട്ടും, സ്മോൾ ആണെങ്കിൽ സ്മോൾ കിട്ടും. ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് ആ മുഴുവൻ ഇത് വരും. കൂടുതൽ ഡ്രാഗ് ചെയ്താൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരും. ഇവിടെ ജൂലൈ എന്നുള്ള നമുക്ക് താഴേക്ക് വീണ്ടും ഡ്രാഗ് ചെയ്യാം, ഡിസംബർ വരെ കിട്ടും. ഡിസംബർ കഴിഞ്ഞ് ഡ്രാഗ് ചെയ്യുമ്പോൾ പിന്നെയും ജനുവരി റിപ്പീറ്റ് ചെയ്യും. ഇവിടെ അങ്ങനെ തന്നെ ഡ്രാഗ് ചെയ്യുമ്പോൾ വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. ഇനി നമുക്ക് സപ്പോസ് നമ്മുടെ നോർത്ത് എന്ന് ടൈപ്പ് ചെയ്തു, ഇത് ഡ്രാഗ് ചെയ്താലോ നോർത്ത് തന്നെ കിട്ടുന്നുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, സൗത്തും കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് വിചാരിക്കുക. അതേപോലെ നമ്മൾ മറ്റെന്തെങ്കിലും ഒരു ലിസ്റ്റ് ഡ്രാഗ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി നമുക്ക് കിട്ടണം. അതായത് ഇപ്പോൾ സപ്പോസ് എ എന്ന് കൊടുത്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക, എ തന്നെ കിട്ടുക. നമുക്ക് അങ്ങനെയല്ല, A B C D F G വരെ കിട്ടണം എന്ന് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യാമെന്ന് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനായി നമ്മൾ നമുക്ക് കസ്റ്റം ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതിന് നമ്മൾ ഫയലിൽ പോയി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ജനറൽ ടാബിലെ ചില കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അഡ്വാൻസ് ടാബ് എടുത്ത് ഏറ്റവും താഴേക്ക് പോവാം.
താഴെ ഇവിടെ ജനറൽ എന്നുള്ള ഭാഗത്ത് ഇവിടെ എഡിറ്റ് കസ്റ്റം ലിസ്റ്റ് എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നേരത്തെയുള്ള ലിസ്റ്റുകളാണ് സൺഡേ, മൺഡേ, അതൊക്കെ ഇതൊക്കെ ഡീഫോൾട്ട് ലിസ്റ്റാണ്. നമുക്ക് ഡിലീറ്റ് ചെയ്യാനോ മാറ്റാനോ ഒന്നും സാധ്യമല്ല. ഓൾറെഡി സിസ്റ്റം തന്നെ ചെയ്തു വെച്ചിട്ടുള്ള ലിസ്റ്റാണ്. അതേസമയം നമുക്ക് വേണമെങ്കിൽ പുതിയ ലിസ്റ്റ് ഉണ്ടാക്കാം. അപ്പം ഞാൻ നേരത്തെ നോർത്ത് എന്ന് പറഞ്ഞ മാതിരിയാണെങ്കിൽ നമ്മളിവിടെ ന്യൂ ലിസ്റ്റ് എടുത്ത് നമ്മൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഇവിടെ ആഡ് എന്ന് കൊടുക്കാം, ഓക്കെ കൊടുക്കാം. അതല്ലെങ്കിൽ ഇവിടെ ആഡ് എന്ന് കൊടുത്തോടുകൂടി ഇവിടെ വന്നു. നമുക്ക് പുതിയൊരു ലിസ്റ്റ് ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞല്ലോ A B C D, A എന്ന് കൊടുത്തു, ബി കൊടുത്തു, സി ഡി ഇ എഫ് വരെയാണ് നമ്മൾ കൊടുത്തെങ്കിൽ അതൊരു ലിസ്റ്റായിട്ട് വരും. നമുക്ക് ഓക്കെ കൊടുക്കാം, വീണ്ടും ഒന്ന് ഓക്കെ കൊടുക്കണം. ഇനി നമ്മൾ നോർത്ത് ഒന്ന് ഡ്രാഗ് ചെയ്ത് നോക്കാം, അത് വന്നു. വീണ്ടും വന്നാൽ നോർത്ത് തന്നെ റിപ്പീറ്റ് ചെയ്യും. നോർത്ത് നമ്മൾ ക്യാപിറ്റൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ക്യാപിറ്റലിൽ വരും. ഇവിടെ എന്നുള്ളത് നമ്മൾ ഇതുവരെ കൊടുത്തു, നമ്മൾ സ്മോൾ ലെറ്റർ ആണ് അവിടെ കൊടുത്തെങ്കിലും ഇവിടെ ക്യാപിറ്റൽ ആദ്യം അടിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റൽ വരും. ഇങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കാം. ഇനി നമുക്ക് സ്ഥിരമായി വേണ്ട കുറച്ച് എംപ്ലോയീസ് ലിസ്റ്റോ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ലിസ്റ്റോ എപ്പോഴും നമുക്കിങ്ങനെ വേണമെന്നുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഡീഫോൾട്ട് ലിസ്റ്റായിട്ട് നമുക്ക് അതിനെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ അങ്ങനെ വീണ്ടും ഫയൽ, ഓപ്ഷൻസ്, അഡ്വാൻസ്ഡ്, ഏറ്റവും താഴെ പോയി കസ്റ്റം ലിസ്റ്റ് എടുക്കുക. ഇവിടെ നമുക്കൊരു ലിസ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ലിസ്റ്റ് നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം. അപ്പോൾ ഈ പേര് നമുക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. ഇത്രയും പേരുകൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പേരാണെങ്കിൽ നമ്മളിങ്ങനെ കൊടുത്തു ഇമ്പോർട്ട് എന്ന് കൊടുക്കുക. അതോടുകൂടി ഇതിവിടെ വന്നു, ഓക്കെ കൊടുത്തു, വീണ്ടും ഓക്കെ കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ലിസ്റ്റിലുള്ള ആദ്യത്തെ പേര് അഭിനവ് ആർ എന്നാണ്. ഏത് പേരടിച്ചാലും അതിൻ്റെ താഴെയുള്ളതൊക്കെ വരും. അപ്പോൾ നമുക്കിവിടെ ഒന്ന് കൊടുത്തു നോക്കാം. ഇവിടെ തന്നെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ആ ലിസ്റ്റ് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഇവിടെ അടിച്ച് നമ്മളിതൊന്ന് ഡ്രാഗ് ചെയ്ത് നോക്കൂ, ആ മുഴുവൻ പേരും ഇവിടെ വരും. നമുക്ക് ഇങ്ങനെ കസ്റ്റം ലിസ്റ്റുകൾ എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കസ്റ്റം ലിസ്റ്റ് നമുക്ക് ആവശ്യമില്ലാഞ്ഞാൽ അത് കളയുകയും ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. നമ്മൾ വീണ്ടും അവിടെ തന്നെ പോകുന്നു, അഡ്വാൻസ്ഡ് ടാബ് എടുക്കുന്നു, താഴെ കസ്റ്റം ലിസ്റ്റ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ ലിസ്റ്റുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കിയ നോർത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്തു. എ ബി സി ഡി ഉണ്ടാക്കിയിരുന്നു, അത് ഡിലീറ്റ് ചെയ്തു. നമ്മൾ സ്റ്റുഡൻസിൻ്റെ ലിസ്റ്റ് ആഡ് ചെയ്തിരുന്നു, ഡിലീറ്റ് ചെയ്തു. ഓക്കെ, ഇതൊന്നും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത ലിസ്റ്റുകളാണ്.
ഓക്കെ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇനി നമ്മൾ ഇതേപോലെ പേരോ എന്താ അടിച്ചാലോ, എ ബി സി, നമ്മൾ സോറി നമ്മൾ എ എന്ന് കൊടുത്ത് ഡ്രാഗ് ചെയ്താൽ എന്ത് സംഭവിക്കും? എ എന്ന് വരുള്ളൂ. അതേപോലെ ഇവിടെ ഈ പേരടിച്ച് നമ്മൾ ഡ്രാഗ് ചെയ്താൽ അതന്നെ വരുള്ളൂ. ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ലിസ്റ്റുകൾ ഉണ്ടാക്കി വെക്കാം. അത് ആവശ്യമില്ല എന്ന് തോന്നുമ്പോൾ നമുക്കത് ഒഴിവാക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച വീണ്ടും കാണാം ഫ്ലാഷ് ഫിൽ ഓപ്ഷനുമായി. Thank you very much.